മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ പാപപരിഹാരത്തിനായി സ്വർഗം വിട്ടിറങ്ങി വന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. പൊന്നു തമ്പുരാനെ, ഒരപ്പത്തോളം ചെറുതായിക്കൊണ്ട് നീ ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നതിനാൽ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു ഈശോയെ. പാപത്തിൽ വീണുപോയ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ തൻ്റെ ഏകജാതനെ പോലും കർത്താവ് പിതാവായ ദൈവം അവിടുന്ന് പരിഗണിക്കാതെ തൻ്റെ സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ച ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നാഥാ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് വന്ന പൊന്നു തമ്പുരാനെ, മനുഷ്യനെ ദൈവമാക്കുവാൻ, ദൈവത്തോളം തുല്യനാക്കുവാൻ തക്കവിധം ദൈവമായ കർത്താവ് മനുഷ്യനായി അവതരിച്ചു. ഈശോയെ, അതിനുവേണ്ടി അവിടുന്ന് അനാദി മുതലേ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ മറിയം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവ് തന്നെ നിനക്ക് ഒരു അടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഈശോയുടെ ജനനത്തിന് അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ യെശയ്യാ പ്രവാചകനിലൂടെ അവിടുന്ന് പ്രവചിക്കപ്പെട്ടു. പൊന്നുതമ്പുരാനെ, ഇമ്മാനുവേലായി നമ്മോടൊപ്പമായിരിക്കുവാൻ പിതാവായ ദൈവം സമ്മാനമായി തന്ന ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അപ്പാ. ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സ്വയം താഴ്ന്നിറങ്ങിക്കൊണ്ട് എളിമയുടെയും വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും സ്വയം ശൂന്യമാക്കലിൻ്റെയും ഒക്കെ പ്രതീകമായി പുൽക്കൂടിൽ വന്ന് പിറന്ന പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും അങ്ങേക്ക് വസിക്കുവാനുള്ള, അങ്ങേക്ക് വന്ന് പിറക്കുവാനുള്ള പുൽക്കൂടുകളാക്കി നീ ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ അപ്പാ. തിരുപ്പിറവിയോട് ചേർന്ന് ഞങ്ങളും വരുമ്പോൾ എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ നീ വിശുദ്ധീകരിച്ച്, ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിച്ച് അങ്ങേക്ക് വന്ന് പിറക്കുവാനുള്ള പുൽക്കൂടുകളാക്കി മാറ്റുവാൻ തിരുമനസ്സാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ഓ കർത്താവേ, ഇസ്രായേൽ രാജ്യത്തെ അന്തപുരങ്ങളിലെ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിലെ രാജ്ഞിമാരൊക്കെയും മിശിഹായെ പ്രസവിപ്പാൻ കാത്തിരുന്ന കാലത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും നീ തിരഞ്ഞെടുക്കപ്പെട്ട കന്യകയായ ഒരു പെൺകുട്ടി, മനുഷ്യത്വവും ദൈവത്വവും ഒന്നായിത്തീരുവാൻ ഹൃദയം തുറന്നുകൊടുത്തവൾ, തൻ്റെ ജീവിതത്തെ സ്വർഗത്തിന് സമർപ്പിച്ചവൾ പരിശുദ്ധ കന്യക മറിയം. ഒന്നുമില്ലായ്മയിലേക്ക് വന്ന് പിറന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മയിലേക്കും നീ ഇറങ്ങി വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, സ്വർഗത്തിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് ധൈര്യത്തോടെ പറയുവാൻ തക്കവിധം ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും അതിനെ അതിജീവിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ദൈവത്തിൻ്റെ പദ്ധതിക്ക് സ്വയം വിട്ടുകൊടുക്കുവാൻ ഞങ്ങളെ അങ്ങ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയം സ്വർഗത്തിന് പ്രത്യുത്തരം നൽകിയപ്പോൾ അവൾ ലോകത്തിൻ്റെ രക്ഷകയായി മാറി. അവൾ ദൈവപുത്രൻ്റെ അമ്മയായി മാറി. ഓ കർത്താവേ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾ പലപ്പോഴും നടക്കാതെ വരുമ്പോൾ പിറുപിറുപ്പിൻ്റെ അവസ്ഥയിൽ ഈശോയെ നിന്നിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങളേറെയുണ്ട്. കർത്താവേ, സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോഴും അത് സ്വർഗത്തിൻ്റെ പദ്ധതിയാണെന്ന് വിശ്വസിക്കുവാൻ തക്കവിധം ഞങ്ങളെ അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെല്ലാം സക്രാരിയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. സ്വയം സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങളും ആയിരിക്കുവാൻ, ഈ നോമ്പുകാലം ഏറ്റവും വിശുദ്ധിയോടുകൂടെ വെടിപ്പോടുകൂടെ ആയിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവക കൂട്ടായ്മയെ മുഴുവനും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇടവകയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒരു പട്ടാഭിഷേകത്തിന് വേണ്ടി, ഒരു പുത്തൻ കുർബാനയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ തന്നെയും നിന്നെ മുന്നിൽ സമർപ്പിക്കുന്നു അപ്പാ. ഭൗതികമായ ഒരുക്കങ്ങളെക്കാൾ ഉപരി ആത്മീയമായ ഒരു ഒരുക്കം നീ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇടവകയിലെല്ലാ കുടുംബങ്ങളെയും തിരുവോസ്തിരൂപന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
Hallelujah.